Saint John's Higher Secondary School Tholur പഞ്ചായത്തിൻ്റെയും വിദ്യാഭ്യാസ, സാംസ്കാരിക, സാമൂഹ്യ മുന്നേറ്റങ്ങൾക്ക് വലിയ സംഭാവനകൾ നൽകിയ അറിവിൻ്റെ മഹാക്ഷേത്രം. ഒമ്പത് പതിറ്റാണ്ട് പിന്നിടുമ്പോൾ കാലത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മുടെ വിദ്യാലയവും നവീകരിക്കപ്പെടുകയാണ്. നാടിൻ്റെ നന്മകൾ ആഗ്രഹിക്കുന്ന ഒരുപറ്റം സുമനസ്സുകളും ദിശാബോധമുള്ള മാനേജ്മെൻറ്റും കൈകോർത്തപ്പോൾ ഒരു നാടിൻ്റെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് ചിറക് മുളയ്ക്കുകയായിരുന്നു. ഇന്നത് യാഥാർത്ഥ്യമാകുന്നു. മുപ്പത്തിരണ്ടായിരം ചതുരശ്ര അടിയിൽ നാൽപ്പത്തിരണ്ട് ക്ലാസ് മുറികളോടെ പുതിയൊരു കെട്ടിടം നാടിന് സമർപ്പിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തി ആറിന് നാല് മണിക്ക് Parappur Saint John's Higher Secondary സ്കൂളിൻ്റെ അങ്കണത്തിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.